മാഷേ, നമുക്ക് മറന്നു പോകാൻ പറ്റില്ല ഈ കുഞ്ഞുങ്ങളെ. എങ്ങനെ ഓർത്തെടുക്കുകയാണ് ഈ ഒരു നിമിഷത്തെ?
കാരണം അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഈ 33 പേർ മാത്രമല്ല, മറ്റുകൾക്ക് അവരുടെ ജീവിതം, അവരുടെ കുടുംബങ്ങളുടെ രക്ഷിതാക്കളുടെ സ്വപ്നം പോയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് അവർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുക എന്നതിലപ്പുറം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുമായി നമുക്ക് മുന്നോട്ട് പോവുക, ഇനി നമ്മൾ അതിജീവിക്കുക, ഇവരുടെ ഓർമ്മകൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുക.
അതെ, അവരുടെ ഓർമ്മകൾ തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം എന്ന് പറയുന്നത്. സ്കൂളിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴെങ്ങനെയാണ്?
ഞാനിവിടുത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിന് ഇതിൻ്റെ പുനരധിവാസ സ്പെഷ്യൽ ഓഫീസർ കൂടിയാണ്.
സ്പെഷ്യൽ ഓഫീസർ, ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തൊരു കാര്യം, വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തൊരു കാര്യം, ഈ കുഞ്ഞുങ്ങളുടെ കഴിഞ്ഞ വർഷം തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന് ഒരു കോട്ടവും തട്ടരുത്. അതുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ മേപ്പാടി സ്കൂളിലേക്ക് നമ്മൾ 32 ദിവസം കൃത്യമായി പറഞ്ഞ 32, നന്ദി, 32 ദിവസം ചെയ്തത്.
32 ദിവസം കൊണ്ട് തന്നെ. അതെ
അപ്പോൾ അവിടെ മറ്റ് സൗകര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർച്ചയായി നമ്മൾ വിദ്യാഭ്യാസ വകുപ്പും മറ്റ് എല്ലാ വകുപ്പുകളും നോക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കും ഒരു ഊർജ്ജം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്ര നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഊർജ്ജമാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു വിജയം അവർ തന്നു. ഇനിയും അവർ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ. വെള്ളാർമല സ്കൂളിൽ ഇനി പുതുചരിത്രം ഇനിയും ഉണ്ടാവട്ടെ. അതാണല്ലോ നമുക്ക് ആഗ്രഹിക്കേണ്ടതും നമ്മൾ സ്വപ്നം കാണേണ്ടതും.
അതെ, ഈ കുഞ്ഞു മക്കളുടെ ഓർമ്മകൾ തന്നെയാണ് ഇനി മുന്നോട്ട് പോകുന്ന ഏതൊരു യാത്രയിലും. കാരണം മറന്നു പോകാൻ പറ്റാത്ത മക്കളാണല്ലോ.
ഒരിക്കലുമില്ല.
ഇതുപോലൊരു ദിവസത്തിൽ സ്കൂളിലേക്ക് എത്തേണ്ട മക്കളായിരുന്നു. കഴിഞ്ഞ വർഷം ചൊവ്വാഴ്ചയായിരുന്നെങ്കിൽ ഇന്ന് ബുധനാഴ്ച ഓർമ്മദിനം വരുമ്പോൾ അത് കുട്ടികളെ ഏത് രീതിയിലാണ്? കാരണം ഒരു വർഷം കഴിയുന്ന സമയത്ത് പ്രത്യേകിച്ചും ഒരു ആൻസൈറ്റി സ്ട്രോക്കൊക്കെ ഉണ്ടാവാനുള്ള ഒരു പ്രശ്നങ്ങൾ, അവരുടെ തോട്ട്സ് ഏത് രീതിയിലാണ്? കുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനത്തെ നമ്മുടെ കുട്ടികളെ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ എപ്പോഴും അതിജീവിക്കാൻ മിടുക്കരല്ലേ.
എങ്ങനെയാണ് കുട്ടികൾ പറയുന്നത്?
ഇപ്പോൾ നമ്മുടെ ഇവിടെ മറ്റു ടീച്ചർമാരും പറഞ്ഞതുപോലെയൊക്കെ അതിജീവിച്ചു. എന്നിരുന്നാലും അതിൻ്റെ ഉള്ളിൽ ട്രോമ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. അപ്പം അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ കുട്ടികളോട്, കാരണം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അധ്യാപകർ, പുതുതായി വന്ന HM അടക്കം എല്ലാവരും നല്ലൊരു ടീമാണ്. കുട്ടികളെ മാറോട് ചേർത്ത് വയ്ക്കുന്നവരാകുമ്പോൾ അവർക്കൊരു സമാധാനത്തോടു കൂടി അവർ പഠിക്കുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ എല്ലാവരെയും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ പ്രോഗ്രാംസിലൂടെ അവർക്ക് സൈക്കോസോഷ്യൽ സപ്പോർട്ട് കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ അടക്കമുള്ള എല്ലാ കുടുംബങ്ങളെയും നമ്മൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലാതല ഓഫീസർമാരും പോയി കണ്ട് അവരുടെ വീടുകളിൽ പോയി സന്ദർശിച്ചിരുന്നു. അതും നമ്മൾ ഈ കൊടുക്കുന്നൊരു സപ്പോർട്ടായിട്ട് തന്നെ നമ്മൾ കാണുന്നത്. അത് കുട്ടികൾക്ക് മാത്രമല്ല, രക്ഷിതാക്കൾക്കും എല്ലാവർക്കും. അങ്ങനെയാണ് ഞാൻ അതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
Thank you. വീണ്ടെടുക്കുകയാണ് നമ്മൾ വയനാടിനെ.